നമ്മളെപ്പോഴും സാധാരണ നേന്ത്രപ്പഴം കൊണ്ടല്ലേ പഴംപൊരിയൊക്കെ ഉണ്ടാക്കൽ. ഇന്ന് നമുക്ക് ചെറുപഴം കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള pazhampori തയ്യാറാക്കാം. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ചെറുപഴം കൊണ്ടൊന്ന് തയ്യാറാക്കി നോക്കിക്കോളിട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ അഞ്ച് ചെറുപഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു പഴം മൂന്ന് കഷ്ണാക്കിയിട്ടാട്ടോ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ നേന്ത്രപ്പഴം കൊണ്ടല്ലേ pazhampori ഉണ്ടാക്കൽ. അപ്പോൾ ചെറുപഴം ആയതുകൊണ്ട് നമ്മൾ ആദ്യം ഇത് ഡയറക്റ്റായിട്ട് മാവിൽ മുക്കി പൊരിക്കാൻ പറ്റില്ല. അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് പൊടി എടുത്തിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ അര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ പഴങ്ങളും ഇതിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യണം എന്താ വെച്ചാൽ നമ്മൾ pazhampori ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് ബലത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ കുഴഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ തന്നെ ഞാൻ എല്ലാതും അരിപ്പൊടിയിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗവുമ്പോൾ ഞാൻ ഒരു അപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യല്ലെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ എല്ലായിടത്തേക്കും ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ചെറുപഴം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു ഭാഗം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. രണ്ട് ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി പഴം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബാറ്റർ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് മൈദപ്പൊടി എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതേ കപ്പിന് തന്നെ കാൽ കപ്പ് അരിപ്പൊടി എടുത്തെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ നമ്മൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നല്ലൊരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലോട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ, അപ്പം മഞ്ഞ മഞ്ഞളിൻ്റെ ഒരു ചവ വരും. അപ്പോൾ നുള്ള് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് ഏലക്കായ് പൊടിച്ചതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കി യോജിപ്പിച്ചെടുക്കാം. സാധാരണ നമ്മൾ നേന്ത്രപ്പഴം ഉണ്ടാക്കും പോലെ അത്ര ലൂസ് വേണ്ട കേട്ടോ, കുറച്ചും കൂടി ടൈറ്റായിട്ട് വേണം ബാറ്റർ റെഡിയാക്കാൻ.
ഒട്ടും കട്ടില്ലാതെ വേണം കേട്ടോ ഇത് റെഡിയാക്കാൻ. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് എള്ളാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് തികച്ചും ഓപ്ഷനിലാട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മളെ പഴംപൊരിക്കുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് ടൈറ്റായിട്ട് വേണം മാവ്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഓരോന്നായി ഇട്ടുകൊടുക്കാം. അപ്പോൾ ഇട്ടെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം ഇട്ടെടുക്കാൻ. എണ്ണ നന്നായി ചൂടായിട്ട് വേണം ഇതിലോട്ട് ഇട്ടുകൊടുക്കാൻ. അപ്പോൾ ചെറിയ ചട്ടി ആയതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം വെച്ചാട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ ഒരുപാടിട്ട് കാണും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ രണ്ട് ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ചെറുപഴം കൊണ്ടുള്ള pazhampori ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
നമ്മൾ നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കണേക്കാട്ടിലും ടേസ്റ്റ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഉണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank.